കൂത്തുപറമ്പ് വെടിവയ്പ് സംഭവത്തിൽ മുഖ്യ ഉത്തരവാദികൾ അന്നത്തെ ഡിവൈഎസ്പി ഹക്കീം ബത്തേരിയും ഡെപ്യൂട്ടി കളക്ടർ ടി ടി ആന്റണിയുമാണെന്ന് സി പി എം സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു. പുതിയ ഡി ജി പിയും സംഭവകാലത്ത് എ എസ് പിയുമായ റവാഡ ചന്ദ്രശേഖറിന് യാതൊരു പങ്കുമില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം വെടിവയ്പിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. സമരത്തിന് നേതൃത്വം നൽകിയ അന്നത്തെ ഡിവൈഎഫ്ഐ നേതാവ് കൂടിയായിരുന്നു എം വി ജയരാജൻ. വെടിവെപ്പിന് മുൻപ് റവാഡ ചന്ദ്രശേഖർ മന്ത്രിയുമായി സംസാരിച്ചിരുന്നില്ല, ഗൂഢാലോചനയിലോ മറ്റോ പങ്കെടുത്തിരുന്നില്ലെന്നും ജയരാജൻ പറഞ്ഞു. സുപ്രീം കോടതി മാർഗനിർദ്ദേശപ്രകാരമുള്ള നടപടിക്രമത്തിലാണ് പുതിയ ഡി ജി പിയെ നിയമിച്ചത്. യു പി എസ് സിയുടെ അഞ്ചംഗ വിദഗ്ധ സമിതിയാണ് മൂന്ന് പേരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് നൽകിയത്. കൂത്തുപറമ്പ് വെടിവയ്പ് സമയത്ത് എസ് പിയായിരുന്ന പത്മകുമാറും ഡി ജി പിയായാണ് വിരമിച്ചതെന്നും ജയരാജൻ പറഞ്ഞു.
പോലീസ് വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ പാനൽ തയ്യാറാക്കി കേന്ദ്രത്തിലേക്ക് അയക്കുക. കേന്ദ്ര സർക്കാർ യൂണിയൻ പി എസ് സി വഴി സ്ക്രൂട്ടിനി നടത്തി ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുക. യഥാർത്ഥത്തിൽ അതിന് നിയോഗിച്ചത് ഒരു അഞ്ചംഗ കമ്മിറ്റിയെയാണ്. കേരളത്തിൽ നിന്ന് ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ആ അഞ്ചംഗ സമിതിയിലുണ്ട്. ബാക്കി മൂന്ന് പേരും കേരളത്തിന് വെളിയിലുള്ളവരാണ്. അത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിയോഗിക്കുന്ന വിദഗ്ധരാണ്. പോലീസിലും ആഭ്യന്തര വകുപ്പിലും ഒക്കെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമാണ്. ഈ അഞ്ചംഗ സമിതി മൂന്ന് പേരടങ്ങുന്ന യോഗ്യരായ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് അയച്ചു നൽകുകയും സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചത് പ്രകാരം ഈ മൂന്നിൽ നിന്നും ഒരാളെ സർക്കാരിന് തീരുമാനിക്കാവുന്നതുമാണ് എന്നതാണ് അതിലെ ഡി ജി പി നിയമന നിയമ മാർഗരേഖ. അത് പ്രകാരമാണ് രവത ചന്ദ്രശേഖരനെ നിയമിച്ചിട്ടുള്ളത്. അത് പ്രകാരം തന്നെയാണ് നേരത്തെ നിരവധി ഡി ജി പിമാരെ നിയമിച്ചിട്ടുള്ളത്. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിലും. ഇപ്പൊ കേരളത്തിൽ തന്നെ കൂത്തുപറമ്പ് കേസിലെ പ്രതിയായ ഒരാളാണ് കെ പത്മകുമാർ. അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഡി ജി പി ആയി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും ഡി ജി പി കേഡറായി പ്രൊമോഷൻ നൽകിയിട്ടുണ്ട്.